ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങളിലൊരാളാണ് നോറ മുസ്കാൻ. ബിഗ് ബോസിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ച താരത്തിന് അവസാന ദിനങ്ങൾ വരെ ഷോയിൽ തുടരാൻ സാധിച്ചിരുന്നു. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഏറെക്കുറെ തനിച്ച് മത്സരിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു നോറ. അതുകൊണ്ട് തന്നെ മോൺസ്റ്റർ എന്നൊരു വിളിപ്പേരും താരത്തിന് കിട്ടി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു നോറ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമാണ് നോറ. ഇപ്പോഴിതാ തന്റെ സുഹൃത്തിനൊപ്പം യൂട്യൂബിൽ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം തന്റെ കോളേജിലേക്ക് പോകുന്നതാണ് നോറ യൂട്യൂബിൽ പങ്കുവച്ചിരിക്കുന്നത്. അഡ്മിഷൻ സമയത്ത് നൽകിയ S S L C certificate വാങ്ങാനാണ് നോറ കോളേജിലേക്ക് എത്തിയത്. കോളേജ് പഠനമൊക്കെ പൂർത്തിയായെങ്കിലും അന്ന് അത് തിരികെ വാങ്ങിയിരുന്നില്ല. പിന്നെ അതിന്റെ വലിയ ആവശ്യം വരാത്തതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നില്ല. പാസ്പോർട്ടിന് അപേക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ എസ് എസ് എൽ സി ആവശ്യമായി വന്നത്. മൂന്നാല് വർഷത്തിന് ശേഷമാണ് കോളേജിലേക്ക് പോകുന്നത്. പാസ്പോർട്ട് എടുത്തതിന് ശേഷം ഞങ്ങൾ ഇന്ത്യ വിടും ഗൈസ് എന്നും നോറ ചിരിച്ചുകൊണ്ട് പറയുന്നു. ബിരുദ പഠനത്തിന് താല്പര്യമില്ലായിരുന്നു. മറ്റ് ചില കോളേജുകൾ കിട്ടിയെങ്കിലും പോയില്ല. പക്ഷേ ആ സമയത്ത് മേമ ഈ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് നോറ വ്യക്തമാക്കുന്നു. അതേസമയം നോറയ്ക്ക് ആദ്യ വരവിൽ S S L C certificate തിരികെ കിട്ടിയില്ല. നടപടിക്രമങ്ങൾക്ക് സമയമെടുക്കുന്നത് കൊണ്ടാണ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ പോയത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമാണ് പാസ്പോർട്ടിന് അപേക്ഷിക്കുക. എന്തായാലും കോളേജിലേക്ക് ഒരിക്കൽ കൂടെ വരേണ്ടി വരും. കോളേജ് വിസിറ്റിംഗ് പാർട്ട് ടു ഉണ്ടായിരിക്കും. അതിലാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നതെന്ന് നോറ കൂട്ടിച്ചേർക്കുന്നു.